ഇരട്ടയാർ സെന്റ് തോമസ് ഫൊറോന പള്ളി തിരുനാളിന് കൊടിയേറി. കൊടിയേറ്റ് കർമ്മത്തിനും തിരുസ്വരൂപ പ്രതിഷ്ഠയ്ക്കും ലതീഞ്ഞിനും ഫൊറോന വികാരി ഫാദർ സക്കറിയാസ് കുമ്മണ്ണുപറമ്പിൽ നേതൃത്വം നൽകി. 3 ദിവസങ്ങളായാണ് തിരുനാൾ ചടങ്ങുകൾ നടക്കുന്നത്.
ഇരട്ടയാർ സെന്റ് തോമസ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ തോമസ് ശ്ലീഹായുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും സംയുക്ത തിരുനാളിനാണ് കൊടിയേറിയത്. കൊടിയേറ്റ് കർമ്മത്തിനും തിരുസ്വരൂപ പ്രതിഷ്ഠയ്ക്കും ലതീഞ്ഞിനും ഫൊറോന വികാരി ഫാദർ സക്കറിയാസ് കുമ്മണ്ണുപറമ്പിൽ നേതൃത്വം നൽകി. തുടർന്നുള്ള വിശുദ്ധ കുർബാന ഫാദർ ജോർജ് നെടുമ്പറമ്പിൽ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് സെമിത്തേരി സന്ദർശനവും മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനയും വാഹന വെഞ്ചരിപ്പും നടത്തി. തിരുനാളിന്റെ രണ്ടാം ദിനത്തിൽ രാവിലെ പതിവ് തിരുക്കർമ്മങ്ങൾക്ക് ശേഷം വൈകിട്ട് 4 മണിക്ക് നൊവേനയും ലതീഞ്ഞും തുടർന്ന് ആഘോഷമായ വിശുദ്ധ കുർബാനയും നടന്നു. ഫാദർ തോംസൺ കൂടപ്പാട്ട് കാർമ്മികനായിരിക്കും. തുടർന്ന് വൈകിട്ട് 5:45-ന് പ്രദക്ഷിണം ശാന്തിഗ്രാം കപ്പളയിലേക്ക് നടക്കും. തിരുനാൾ സന്ദേശം ഫാദർ മാത്യു പൊന്നമ്പെ നൽകും. തിരുനാളിന്റെ മൂന്നാം ദിനമായ ഞായറാഴ്ച രാവിലെ പതിവ് തിരുക്കർമ്മങ്ങൾക്ക് ശേഷം വൈകിട്ട് 4 മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാന നടക്കും. ഫാദർ ജോജു അടമ്പക്കലേൽ കാർമ്മികനായിരിക്കും. ഫാദർ ജോയിസ് അഴിമുഖത്ത് തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് വൈകിട്ട് 6:15-ന് വിശ്വാസ പ്രഘോഷ റാലി നടക്കും. രാത്രി 7:30-ന് പ്രശസ്ത സിനിമാ പിന്നണി ഗായകൻ ലിബിൻ സ്കറിയ നയിക്കുന്ന live മ്യൂസിക് ഷോയും തിരുനാളിനോട് അനുബന്ധിച്ച് നടത്തപ്പെടും. News bureau, Kattappana.